പാലിയംതുരുത്ത് വി ഡി യു പി സ്കൂളിൽ അറുപത്തൊന്നാം വാർഷികാഘോഷം നടന്നു. വാർഷിക ആഘോഷത്തിൽ ഹെഡ് മിസ്ട്രസ് ഷീന ടീച്ചർ സ്വാഗതം ആശംസിച്ചു. P T A president P S Babu അധ്യക്ഷത വഹിച്ചു. ആഘോഷങ്ങളുടെ ഉദ്ഘാടനം Vigilance and Anti Corruption Bureau Special Cell S P Muhammad Arif നിർവഹിച്ചു.
പ്രവർത്തനങ്ങൾ അതിവിടെ പ്രവ- പ്രവ- പ്രദർശിപ്പിക്കുന്നതിനായി ബുദ്ധിമുട്ടി അവർ തയ്യാറെടുക്കുന്ന വിവരം, അതിനുവേണ്ടി തയ്യാറാക്കുന്ന അധ്യാപക രക്ഷകർത്തൃ പ്രതിനിധികൾ, ഇത്തരത്തിൽ ഞാനിത് കാണുന്നത് ഇന്ന് കാലഘട്ടം എന്താണോ ആവശ്യപ്പെടുന്നത് അത് അതിനായി കുട്ടികളെ തയ്യാറാക്കാൻ ഒറ്റ മനസ്സായി പ്രവർത്തിക്കുന്ന നിങ്ങളേവരെയും ഞാൻ എൻ്റെ വ്യക്തിപരമായ പേരിൽ അഭിനന്ദിക്കുകയാണ്. നാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ പത്രവാർത്തകളിലൂടെ എല്ലാം കണ്ണോടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, ഇന്നലെ തന്നെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനും കുടുംബവും എറണാകുളത്ത് ആത്മഹത്യ ചെയ്ത് വിവരം നമ്മൾ പത്രത്തിലൂടെ വായിക്കുന്നു. അതിനു മുമ്പ് ഒരു ആൺകുട്ടി അവൻ്റെ അച്ഛനെ വെട്ടി തല കയ്യിലെടുക്കുന്ന വിഷയം, അതിന് അല്പ ദിവസം ഈ ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ കത്തികാട്ടി റോ ബാങ്ക് കൊള്ളയടിക്കുന്ന വ്യക്തി. ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടതെന്നാണ്, അല്പം കുറച്ചു കാലം മുമ്പ് ഒരു ക്രൈമിൽ, ഒരു കുറ്റകൃത്യത്തിൽ ഒരു വ്യക്തി ഏർപ്പെടുന്നുണ്ടെങ്കിൽ പലപ്പോഴും സാമൂഹികമായ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു ദാരിദ്ര്യം പോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് അതിനെ എക്സ്ക്യൂസായിട്ട് പറയാനുണ്ടായിരിക്കും. പക്ഷേ ഇവർക്ക് എന്തെങ്കിലും അത്തരത്തിൽ പറയാനുണ്ടോ എന്ന് ചോദിച്ചാലില്ല. മിക്കവാറും എല്ലാവരും നല്ല സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള വിദ്യാഭ്യാസമുള്ള പൗരന്മാരാണ്. അപ്പൊ എവിടെയാണ് ഇവർക്ക് പിഴച്ചു പോയത്? എനിക്ക് തോന്നുന്നത് നാം നമ്മൾക്ക് എന്തുണ്ട് എന്ന് ഇവരാരും നോക്കുന്നില്ല. അവർക്കുള്ള അസറ്റ്സിനെ കുറിച്ച് അവർ ബോധവാന്മാരല്ല. എന്താണോ ഇല്ലാത്തത് അതിനെ പാർവതീകരിച്ച് അത് ഏറ്റവും വലിയൊരു വിഷമമായി കൊണ്ടു നടന്ന് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതെ ആത്മഹത്യയിലേക്കും അതുപോലെ ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്കും നടക്കുക. അതായത് നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് വിവരം അതും ശേഖരിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു വിരൽത്തുമ്പിൽ വിവരം കിട്ടുന്നുണ്ട്, ഗൂഗിളായിട്ടും ഇപ്പോൾ എ I ആയിട്ടും എല്ലാം.
Municipal vice chairman advocate V S Dinal, Asianet star singer junior രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റണ്ണറപ്പ് സേറ റോബിൻ, സിനി ആർട്ടിസ്റ്റ് ഫെബി എന്നിവർ വിശിഷ്ടാതിഥികളായി.
യു എസ് എസ് നേടിയ കുട്ടികളെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി അനുമോദിച്ചു. വിദ്യാർത്ഥിദായിനി സഭാ പ്രസിഡന്റ് എം എസ് വിനയകുമാർ മികവ് പുലർത്തിയ കുട്ടികളെ അനുമോദിച്ചു. വിവിധ രംഗങ്ങളിൽ ഉപജില്ലാതലത്തിൽ സമ്മാനാർഹരായ കുട്ടികൾക്കുള്ള സമ്മാനദാനം വിദ്യാർത്ഥിദായിനി സഭാ സെക്രട്ടറി ഇ എൻ രാധാകൃഷ്ണൻ നിർവഹിച്ചു. School manager K D Vikramadithyan, G L P S Paliyam Thuruthu headmistress Selvi T R, സംസ്കൃതം അധ്യാപകൻ C O Lakshmi Narayanan, M P T A president Soumya Senthil, school leader Amal Krishna P S എന്നിവർ സംസാരിച്ചു. ഗീതാ വർഗീസ് റിപ്പോർട്ട് അവതരണവും എം എ നിത്യമോൾ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.